ഇവിടെ മുസ്ലിങ്ങൾ സംഘടിതമായി അമുസ്ലിങ്ങളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്നു. അതാണ് ഈ ധർമ്മസ്ഥലയെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. എതിർഭാഗത്ത് മുസ്ലിങ്ങളാണ് വരുന്നതെങ്കിൽ വേട്ടക്കാരായി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പേടിച്ചു ഭയന്ന് മിണ്ടാതിരിക്കുന്ന കാലഘട്ടം കഴിഞ്ഞുപോയി. ഇനി അത് നടപ്പില്ല. ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ താറടിച്ചു കാണിക്കണം നിങ്ങൾക്ക്, ഹിന്ദു വിശ്വാസങ്ങളെ താറടിച്ചു കാണിക്കണം നിങ്ങൾക്ക്. കാരണം ഇത് നിങ്ങളുടെ കുഴപ്പമല്ല. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തക പ്രകാരം അവർ നീചന്മാരല്ലേ, നിന്ദ്യന്മാരല്ലേ, മാലിന്യങ്ങളല്ലേ? ഇന്നമൽ മുശ്രിക്കൂന നജസുൻ. നിങ്ങളിപ്പോ മെജോറിറ്റി ആയി എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി വിധിച്ച സംവരണ ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാത്രം മതിയല്ലേ, ക്രിസ്ത്യാനികൾക്ക് വേണ്ട അല്ലേ? പക്ഷെ അവരധ്വാനിച്ച് തിന്നുന്നവരായതുകൊണ്ട് അവരതിന് സമരം ചെയ്യാനൊന്നും പോയില്ല. ജനങ്ങളുടെ നികുതി പണം എടുത്ത് മദ്രസകളിലടക്കം, ആഹാ സൂപ്പർ, മദ്രസയിൽ എങ്ങനെ അതിവിദഗ്ധമായി കുട്ടികളെ പീഡിപ്പിക്കാമെന്ന് പഠിപ്പിക്കുന്നു. ക്രിസ്ത്യൻ വിശ്വാസങ്ങൾ മോശമാണ്, യേശു പിഴച്ചുപെറ്റ സന്തതിയാണ്, മുഹമ്മദ് നബിക്ക് ഒരു വാപ്പയെ പോലും ഇതുവരെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുമില്ല. നിങ്ങളുടെ കണ്ണിൽ കോലുകൾ കിടക്കുമ്പോൾ അപരന്റെ കണ്ണിലെ കരടിന്റെ പിന്നാലെ നിങ്ങൾ പോയാൽ ആ കോലെടുത്ത് ഞാൻ കുട്ടിയും കോലും കളിക്കും. നിങ്ങള് ഇവിടെ കുറെ പബ്ലിക്കായിട്ട് പ്രസംഗങ്ങൾ സംഘടിപ്പിച്ച് സിഡികളിട്ട് നിങ്ങൾ സ്ലൈഡുകളിലൂടെ എന്തായിരുന്നു നിങ്ങൾ പറഞ്ഞിരുന്നത്? അയ്യോ, ബൈബിളിന്റെ ദൈവികത, ആഹാ സൂപ്പർ ടോപ്പിക്. ഭഗവത്ഗീതയിലെ മാനവിക വിരുദ്ധതകൾ, ജനാധിപത്യ വിരുദ്ധതകൾ, ഈ ടോപ്പിക്കൊക്കെ വച്ചിട്ട് നിങ്ങൾ പ്രഭാഷണങ്ങൾ അഴിച്ചുവിട്ടപ്പോൾ തിരിച്ചു വരുമെന്നറിഞ്ഞില്ല അല്ലേ? ഇതൊക്കെ നമ്മളെയ്യുന്ന ഓരോ അമ്പും തിരിച്ച് നമ്മുടെ നെഞ്ചിലേക്ക് തന്നെ വരുമെന്നറിഞ്ഞില്ല അല്ലേ? പൂഞ്ഞാറിലെ സഹവൈദികനെ പള്ളിമേടയിൽ കയറി വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ എത്ര ഇസ്ലാമിക സംഘടനാ നേതാക്കൾ അതിനെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നു നോക്ക. 18 വയസ്സ് പോലും തികയാത്ത മുറിയന്മാർ, കുട്ടിക്കാലന്മാർ ഇറങ്ങി തിരിച്ചു ബൈക്കും കാറും ഒക്കെയായി. ഇതൊക്കെ കാണുമ്പോൾ പ്രതികരിക്കരുതല്ലേ? ഒരു ജിഹാദി തീവ്രവാദി കണ്ണൂരിലെ പള്ളിയിൽ കയറി അച്ഛനെ കുത്തിക്കൊല്ലാൻ നോക്കിയത് എന്തിനാണെന്നറിയാമോ? അവന് സഹായം ചെയ്തില്ല എന്ന്, അവന് ഫണ്ട് ചെയ്തില്ല എന്ന്. അവൻ സഹായം ചോദിച്ചു പോയപ്പോൾ അവൻ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ ഇദ്ദേഹം കൊടുത്തില്ല എന്ന് അച്ഛൻ. അതുകൊണ്ട് ഒന്നും പറയാൻ പാടില്ല അല്ലേ? ക്രിസ്മസ് ആരുടെ ആഘോഷമാണ്? പിഴച്ചു പറ്റവന്റെ നബിദിനമോ? പിഴപ്പിക്കാനെങ്കിലും ഒരാളെ ഒന്ന് കാണിച്ചു തരാമോ നിങ്ങള്?
ടിപ്പുവിന്റെ ചരിത്രം പറഞ്ഞു എന്നതിന്റെ പേരിൽ ആ ജോസഫ് പുത്തമ്പുരയ്ക്കൽ അച്ഛനെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടാണ് ഇവര് ധർണ നടത്തിയത്. എന്തായിരുന്നു ഇവരുടെ മുദ്രാവാക്യങ്ങളും കൊലവിളികളും ഒക്കെ? ഒന്നും പറയാൻ പാടില്ല അല്ലേ? ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ മൗനികളായിരിക്കണം അല്ലേ? ഇസ്ലാം മതം മാത്രം ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയും ഹിന്ദു വിശ്വാസങ്ങളെയും ഒക്കെ ഒന്ന് താറടിച്ച് കാണിക്കാമോ എന്ന് എന്നോട് നിങ്ങൾ ദിവസവും ഒന്ന് ചാലഞ്ച് ചെയ്യുന്നു. നമ്മളതിൽ തന്നെയുണ്ടല്ലോ ഇഷ്ടം പോലെ, എന്തിനാ മറ്റുള്ളവരുടെ കടമെടുക്കുന്നത്? നമ്മുടതിൽ തന്നെയുണ്ട് എമ്പാടും പറയാൻ. കണ്ടെയ്നറുകളിൽ വെച്ചെടുത്താലും തീരാത്ത രൂപത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അബദ്ധങ്ങളും വിഡ്ഢിത്തങ്ങളും കടിച്ചാൽ പൊട്ടാത്ത കളവുകളും നിറഞ്ഞ ഈ ഗ്രന്ഥങ്ങൾ തന്നെ വെച്ചിട്ട് സമർത്ഥിക്കാനുണ്ട് എമ്പാടും. മുനമ്പത്ത് 600ഓളം ക്രിസ്ത്യൻ കുടുംബങ്ങളെ കുടിയിറക്കാൻ ശ്രമിച്ചപ്പോ, വേളാങ്കണ്ണി മാതാവിന്റെ പള്ളി പൊളിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ മിണ്ടരുതല്ലേ? കാരണം അത് വഖഫ് സ്വത്താ, കൊള്ളയടിക്കാരന്റെ മുതലാ. പ്രവാചകനും എല്ലാവരുടെയും സമ്പത്തും പെണ്ണും ചൂണ്ടിയെടുത്താണ് ശീലം ചരിത്രമതാ പഠിപ്പിക്കുന്നത്. അതുപോലെ ചൂണ്ടിയെടുക്കാൻ ഖുർആനും കയ്യിൽ പിടിച്ചിറങ്ങിത്തിരിക്കുമ്പോൾ മിണ്ടരുത്. കുന്തറ കലാപത്തിൽ 3 ക്രിസ്ത്യൻ മത്സ്യത്തൊഴിലാളികളെ കൊന്നതിനെതിരെ മിണ്ടരുത് അല്ലേ? അങ്ങനെ പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ തീവ്രവാദികളാകുമല്ലേ? ഹിന്ദുക്കൾ തീവ്രവാദികളാകുമല്ലേ? ഇവിടെ മതേതരത്വം നിലനിൽക്കേണ്ടുന്ന മണ്ണാ, നാനാത്വത്തിലേകത്വം നിലനിൽക്കേണ്ടുന്ന മണ്ണാണ്. ഒരു ബഹുസ്വര സമൂഹമാണിത്. ഇവിടെ അങ്ങനെ തന്നെ നിലകൊള്ളുകയും വേണം. ഇത് സിറിയയും ലെബനോനുമല്ല, ഇത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമല്ല. എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്, ഇവർ ഇത് സിറിയയാക്കാനുള്ള ശ്രമമാണ്, ലെബനനാക്കാനുള്ള ശ്രമമാണ്, എന്നിട്ടിവിടെ ഹിസ്ബുള്ളയെ ഭരിക്കാൻ ഏൽപ്പിക്കാനുള്ള ശ്രമമാണ്. ആഫ്രിക്കയും കാശ്മീരും ടിപ്പുവിൻ്റെയും വാര്യംകുന്നൻ്റെയും ഒക്കെ കാലം, ഇതൊക്കെ നമ്മൾ സമീപകാലത്ത് അനുഭവിക്കാൻ പോകുവാണ്. അതുകൊണ്ട് ഇവരെ ഇസ്ലാമോഫോബിയ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് പരത്താൻ ശ്രമിക്കുമ്പോൾ ഇവിടെ ഒരു ഫോബിക്കുമില്ല, ഇവിടെ ഒരു ഫോബിക്കുമില്ല. ഇവിടെയുള്ളത് ഫിയർ ആണ് എന്ന് തുറന്നു പറയാൻ നമ്മൾ ആർജവം കാണിക്കണം. കാശ്മീരിൽ നിന്ന് ജീവനും കയ്യിൽ പിടിച്ചോടിപ്പോകേണ്ടി വന്നപ്പോൾ കാശ്മീർ പണ്ഡിറ്റുകളുടെ കൈവശം ഒരു തെങ്ങിൻ തൈയും ഉണ്ടായിരുന്നില്ല, ഒരു റബ്ബറും തൈ പോലും ഉണ്ടായിരുന്നില്ല. ഒന്ന് ഓർത്തു വെച്ചോ, ഒന്ന് ഓർത്തു വെച്ചോ. എന്തിനാണെന്നറിയാമോ? ചില കാര്യങ്ങൾ ചില സാഹചര്യങ്ങളിൽ ഒന്ന് ഓർക്കണം. പല കാര്യങ്ങളിലും നമ്മൾ ഈ മാധ്യമങ്ങൾ കാണിക്കുന്ന ഇരട്ടത്താപ്പുകൾ ഒന്ന് ഓർത്തു വെക്കണം. ചില വീഡിയോകൾ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകും മാധ്യമങ്ങളൊക്കെ ഇത്രമാത്രം അധപ്പതിച്ചു പോയോ എന്ന്.
ഈ മതസ്പർദ്ധ എവിടെയാണ് തുടങ്ങിയതെന്നും എന്താണ് അവരുടെ ലക്ഷ്യമെന്നും ഒന്ന് മനസ്സിലാക്കി വെക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം എന്തുകൊണ്ടാണ് നമ്മൾ ഇതിനെ ശക്തിയുക്തം എതിർക്കുന്നത് എന്നറിയാമോ? ഹിന്ദു ക്രിസ്ത്യൻ മേഖലകൾ ഇവരെ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ധർമ്മസ്ഥലയിലെ വിഷയം മാത്രം ഒരു ഉദാഹരണം എടുത്താൽ മതി, നമുക്ക് കാര്യം മനസ്സിലാകും. ആ വിഷയം പറഞ്ഞു പറഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് കടന്നിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഇന്ത്യയില് സമീപ കാലഘട്ടങ്ങളിൽ നടന്ന 100% മതകൊലപാതകങ്ങളുടെ ലിസ്റ്റ് എടുക്കണം നമ്മൾ. 2018 മാർച്ച് 16-ാം തീയതി, 18 മാർച്ച് 16 ശരിയാണ്, കോയമ്പത്തൂരിലെ ഉക്കട എന്ന് പറയുന്ന സ്ഥലത്ത് ബസ് സ്റ്റോപ്പിൽ നിന്ന ഫാറൂഖിന്റെ തലയും ഉടലും വേറെയായി. എന്തിനാണെന്നറിയാമോ? ഫേസ്ബുക്കിൽ ഒരു യുക്തിവാദ പോസ്റ്റ് ഷെയർ ചെയ്തതിന്റെ പേരിൽ. നമ്മളിതൊന്നും മറന്നിട്ടില്ല. ബംഗ്ലാദേശിൽ നടന്ന കൂട്ട ഹിന്ദു വംശഹത്യയെ നമ്മൾ മറന്നിട്ടില്ലല്ലോ. ഇതേപോലെ തന്നെ 2013 മുതൽ 2016 വരെയും ബംഗ്ലാദേശിൽ നടന്നിട്ടുണ്ട്. അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള കൊലപാതകമായിരുന്നു ഫാറൂഖിൻ്റേത്. നാസ്തികത ഇവർക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടില് കുറേയധികം മുസ്ലിങ്ങൾക്ക് വെറുപ്പുള്ള ആളുകളുണ്ടല്ലോ, അവരുടെയൊക്കെ ലിസ്റ്റിൽ ഒരു പക്ഷെ ഒന്നാം സ്ഥാനത്ത് ഞാനായിരിക്കും. കാരണം ഞാൻ ഈ മതത്തിനകത്തുള്ള ആളാണ്. മറ്റവരൊക്കെ കാഫിറുകളാണ്, അവരല്ലെങ്കിലും കൊല്ലപ്പെടേണ്ടവരാണ്. ഞാൻ മുർത്തദാണ്, എന്നെ എറിഞ്ഞു കൊല്ലണമെന്നതാണ് നിയമം. ഇവരെ സംബന്ധിക്കുന്ന, ഇവരെ പ്രതിഭാഗത്ത് നിർത്തുന്ന, ഇവരുടെ വേട്ടയാടലുകളെ കുറിച്ചിട്ടൊന്നും സംസാരിക്കാൻ പാടില്ല. ഈ ഫാറൂഖാര ഒരു നാസ്തിക ഗ്രൂപ്പിന്റെ അഡ്മിനായിരുന്നു. ഇസ്ലാമിസ്റ്റുകളെ സംബന്ധിക്കുന്ന യാഥാർത്ഥ്യം പുറത്തു പറഞ്ഞപ്പോൾ അവരുടെ ഈറ്റില്ലങ്ങൾ ഇളകി. മതമാർഗത്തിൽ ഒരാളെ കൊലപ്പെടുത്തിയാൽ അവന് സ്വർഗം കിട്ടും. മതത്തെ എതിർത്തത് കൊണ്ടല്ലേ? മതത്തെ എതിർത്തവരെ ഇല്ലാതാക്കേണ്ടത് നമ്മുടെ കടമയല്ല. അത് തന്നെയല്ലേ the Satanic versus എഴുതിയ സൽമാൻ റുഷ്ദിയെ കൊല്ലാൻ ഒരു 24-കാരൻ ഇറങ്ങി പുറപ്പെട്ടത്. അയാളെ കൊല്ലുന്നവർക്ക് ഇത്ര ഇനാം പ്രഖ്യാപിച്ചത് ആയത്തുള്ള അലി കൊമേനി. രാത്രി 11 മണിക്ക് ഫാറൂഖിനെ ഒരു സുഹൃത്താണ് വീട്ടിൽ നിന്ന് പുറത്ത് വിളിച്ചുകൊണ്ട് പോകുന്നത്. എമർജൻസി സഹായം വേണമെന്ന് ഫോൺ കോള്. അത് അവഗണിക്കാൻ ഫാറൂഖിന് പറ്റിയില്ല. ഫാറൂഖ് സ്കൂട്ടർ എടുത്തിറങ്ങി. അപകടം തിരിച്ചറിഞ്ഞു ഫാറൂഖ് രക്ഷപ്പെടാൻ ശ്രമിച്ചു, പറ്റിയില്ല. നിർദാക്ഷിണ്യം തലയും ഉടലും രണ്ടായി. ഒരു മനുഷ്യനെ കൊല്ലാൻ ഒരുപാട് നൂതനമായിട്ടുള്ള മാർഗങ്ങൾ ഉണ്ടായിട്ടും എന്തിനാണ് ഇവർ കത്തിയും വാളും ഉപയോഗിക്കുന്നത്? ഭയപ്പെടുത്താൻ. ചോര വാർന്നു മരിക്കണം. മറ്റുള്ളവർ ഇതിൽ നിന്നും പാഠങ്ങൾ പഠിക്കണം. അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി ചെയ്തതാ.
അള്ളാഹു പ്രീതിപ്പെടും, അള്ളാഹുവിന് വലിയ സന്തോഷമാകും. കാരണം അള്ളാഹുവിനെ എതിർത്തവരെ ഒന്നും കൊല്ലാൻ അള്ളാഹുവിന് പറ്റില്ലല്ലോ. അള്ളാഹുവിന് അത്ര വലിയ കഴിവൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹു ആ കഴിവ് അള്ളാഹുവിന്റെ സൃഷ്ടികൾക്കാണ് കൊടുത്തിരിക്കുന്നത്. രാഷ്ട്രീയ സാംസ്കാരിക നാറികൾ മിണ്ടിയോ ഈ വിഷയത്തിൽ? ഇല്ല. എന്താ കാരണം? എതിർഭാഗത്ത് വരുന്നത് നമ്മുടെ കൊമ്പും തുമ്പിക്കൈയുമുള്ള മതമല്ലേ? അപ്പൊ മിണ്ടാൻ പറ്റുമോ?